നമസ്കാരം. ഒരു സിനിമ സമൂഹത്തെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാധീനിക്കും എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ അത് ഏത് രീതിയിലാണ് സ്വാധീനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടൊരു സിനിമ ഒരു സമൂഹത്തെ സ്വാധീനിച്ചത് വളരെ അപൂർവമായിട്ടാണ്. പക്ഷേ നെഗറ്റീവായിട്ട് ഒരു സിനിമയിൽ നിന്ന് ഏതൊക്കെ രീതിയിൽ ഒരു ക്രൈം മറച്ചു വെക്കാം, ഒരു ക്രൈം ചെയ്യാം എന്ന ഇത് പലപ്പോഴും ഒരു സമൂഹത്തിനെ സ്വാധീനിക്കാറുണ്ട്. പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ദൃശ്യം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം ദൃശ്യം മോഡൽ കൊലപാതകം എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ തലക്കെട്ടോടുകൂടി വന്നിട്ടുള്ള ഒരുപാട് വാർത്തകളുണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് ദൃശ്യം മോഡൽ കൊലപാതകം. എന്താണ് ദൃശ്യം മോഡൽ കൊലപാതകം? കൊന്നിട്ട് ബിൽഡിങ്ങിൻ്റെയോ ഏതെങ്കിലും പണി നടക്കുന്ന കെട്ടിടത്തിൻ്റെ തറയിൽ കുഴിച്ചിട്ട് എന്നിട്ട് കോൺക്രീറ്റ് ചെയ്യുക. ഇപ്പോൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് അമ്പലപ്പുഴയിലൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് അന്വേഷണത്തിൽ ഒരു ദൃശ്യം മോഡൽ കൊലപാതകമാണ് എന്ന വിവരങ്ങളാണ് പോലീസ് തന്നെ പുറത്തുവിടുന്നത്. വിജയലക്ഷ്മി എന്ന് പറയുന്ന കരുനാഗപ്പള്ളി സ്വദേശിനിയെ കഴിഞ്ഞ 7-ാം തീയതി മുതൽ കാണാനില്ല എന്നൊരു പരാതി അവരുടെ ബന്ധുക്കൾ പോലീസിന് കൊടുക്കുന്നു. പോലീസ് ആ കേസ് അന്വേഷിച്ചു വരുന്നതിനിടയിൽ എറണാകുളം സെൻട്രൽ പോലീസിന് ഒരു മൊബൈൽ ഫോൺ ലഭിക്കുകയാണ്. അതായത് എറണാകുളത്തു നിന്നും കണ്ണൂരേക്ക് പോകുന്ന ഒരു KSRTC ബസ്സിൽ നിന്നും കണ്ടക്ടർക്ക് ഒരു മൊബൈൽ ഫോൺ ലഭിക്കുന്നു. ആ മൊബൈൽ ഫോൺ അത് പോലീസിനെ ഏൽപ്പിക്കുന്നു. എറണാകുളം സെൻട്രൽ പോലീസ് ആ മൊബൈൽ ഫോൺ വിശദമായിട്ട് പരിശോധിക്കുന്നു. അതിലേക്ക് വന്നതും പോയിട്ടുള്ളതുമായിട്ടുള്ള കോളുകളെല്ലാം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയുടെ, അതായത് കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായി എന്ന് ബന്ധുക്കൾ പരാതി കൊടുത്തിട്ടുള്ള സ്ത്രീയുടേതാണ് ആ മൊബൈൽ ഫോൺ എന്ന് കണ്ടെത്തുന്നു. അങ്ങനെ പോലീസ് ആ മൊബൈൽ ഫോൺ കണ്ടെത്തി. അപ്പോൾ ഈ മൊബൈൽ ഫോൺ എങ്ങനെ ഇവിടെ എത്തി, വിജയലക്ഷ്മി എവിടെ പോയി എന്നതാണ് അടുത്ത അന്വേഷണം. ആ അന്വേഷണത്തിൽ നിന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിലേക്ക് വന്നതും പോയിട്ടുള്ളതുമായിട്ടുള്ള കോൾ ലിസ്റ്റുകൾ പരിശോധിച്ചു. അങ്ങനെ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ ഈ മൊബൈലും ജയചന്ദ്രൻ്റെ മൊബൈലും ഏകദേശം ഒരേ സമയം എറണാകുളം ടൗണിൽ വന്നിട്ടുണ്ട്. അടുത്തടുത്ത് ഈ രണ്ട് ഫോണുകളും ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തുന്നു. അങ്ങനെ ജയചന്ദ്രൻ ഇതിലേക്ക് ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നു. ഇവർ തിരിച്ച് ജയചന്ദ്രനെയും വിളിച്ചതായിട്ടൊക്കെ കണ്ടെത്തുന്നുണ്ട്. അപ്പം ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ജയചന്ദ്രനുള്ള കണക്ഷൻ എന്താണ് എന്നതാണ് പോലീസിൻ്റെ അടുത്ത അന്വേഷണം. അങ്ങനെ പോലീസ് ജയചന്ദ്രനെ അന്വേഷിച്ച് കണ്ടെത്തുന്നു. അമ്പലപ്പുഴ സ്വദേശിയാണ്. അമ്പലപ്പുഴ സ്വദേശിയായിട്ടുള്ള ജയചന്ദ്രൻ എന്താണ് ഈ വിജയലക്ഷ്മിയായിട്ടുള്ള ബന്ധം എന്ന് അന്വേഷിക്കുന്നു. പോലീസ് ജയചന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നു. ജയചന്ദ്രനെ അറസ്റ്റ് ചെയ്ത് രണ്ടെണ്ണം കൊടുത്തപ്പോൾ ജയചന്ദ്രൻ തത്ത പറയും പോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് ഇവരെ ഈ വിജയലക്ഷ്മി ജയചന്ദ്രനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അങ്ങനെ വിജയലക്ഷ്മിയെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന സമയത്ത് ജയചന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ജയചന്ദ്രൻ്റെ ഭാര്യയും മക്കളൊന്നും ആ സമയത്ത് അവിടെ വീട്ടിലില്ലാത്തതാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഇവർ തമ്മിലൊരു വഴക്കുണ്ടാകുന്നു. വഴക്കിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വിജയലക്ഷ്മിയും ജയചന്ദ്രനും സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് വേറൊരാളുടെ കോൾ വരുന്നു. അത് വിജയലക്ഷ്മിക്ക് വേറൊരു ആളുമായിട്ട് ബന്ധമുണ്ടെന്നും അവർ തമ്മിൽ അവിഹിത ബന്ധമാണ് എന്നും പറഞ്ഞിട്ടൊരു തർക്കം ഉണ്ടാകുന്നു. അതിനിടയിൽ പ്ലെയർ വെച്ചിട്ട് വിജയലക്ഷ്മിയുടെ തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നാണ് ജയചന്ദ്രൻ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി.
കൊലപാതകം നടന്നു. കൊലപാതകം നടന്ന ഈ ബോഡി എവിടെ എന്നതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ബോഡി അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. ആ വീട് പണിയുടെ തറയിൽ കുഴിച്ച് മൂടിയിട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൃശ്യം മോഡൽ, തറയിൽ കുഴിച്ച് മൂടിയിട്ട് അത് കോൺക്രീറ്റ് ചെയ്തു എന്ന രീതിയിൽ ആദ്യത്തെ ഒരു മൊഴി കൊടുത്തു. പോലീസ് തറയെല്ലാം കൂടെ ഇളക്കി പരിശോധിച്ചു, കിട്ടിയില്ല. അടുത്തത് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ കുഴിച്ചിട്ടതിന് ശേഷം കോൺക്രീറ്റ് ചെയ്തു എന്ന് അടുത്ത മൊഴി അവിടെയും പരിശോധിച്ചു, കൃത്യമായിട്ട് കിട്ടിയില്ല. അവസാനം തൊട്ടടുത്ത പറമ്പിൽ നിന്ന് ഇങ്ങനെ ഒരു ബോഡി കണ്ടെത്തുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു സിനിമ ഒരു സമൂഹത്തിനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അതിനെ ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റും എന്നതൊരു സത്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ 99% ഒരു ക്രൈം എങ്ങനെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ക്രൈം എങ്ങനെയാണോ മറച്ചു വെക്കുന്നത്, അതിനുള്ള ഒരു എളുപ്പ വഴികൾ സിനിമകളിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞു വന്ന ഇത്രയാണ്. ദൃശ്യം മോഡൽ കൊലപാതകം എന്ന് ദൃശ്യം സിനിമ ഇറങ്ങിയിട്ട് വർഷങ്ങൾക്ക് ശേഷവും ദൃശ്യം മോഡൽ കൊലപാതകം എന്ന ടൈറ്റിൽ ഇട്ടിട്ട് മാധ്യമങ്ങൾ അങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ സിനിമ എത്രമാത്രം ഇൻഫ്ലുവൻസാണ് സമൂഹത്തിന് ചെലുത്തിയത്, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പോൾ അമ്പലപ്പുഴയിൽ സംഭവിച്ചിരിക്കുന്നത്.